Delhi സുൽത്താനേറ്റിനെ പറ്റി പഠിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ കാണുന്ന സ്ലൈഡിൽ കാണുന്ന കാര്യങ്ങളായി തന്നെ പഠിച്ചു വെക്കണം. അഞ്ച് രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റിനകത്ത് പ്രധാനമായിട്ടും ഉള്ളത്. അഞ്ച് രാജവംശങ്ങൾ. അടിമ രാജവംശത്തിൽ തുടങ്ങി അഥവാ സ്ലേവ് ഡൈനാസ്റ്റിയിൽ തുടങ്ങി ലോധി ഡൈനാസ്റ്റിയിൽ അവസാനിക്കുന്ന അഞ്ച് രാജവംശങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? അഞ്ച് രാജവംശങ്ങളാണുള്ളത്. തുടങ്ങുന്നത് അടിമ രാജവംശം അഥവാ സ്ലേവ് ഡൈനാസ്റ്റിയിൽ, അവസാനിക്കുന്നത് ലോധി ഡൈനാസ്റ്റിയിൽ. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ അവസാനിക്കുന്നു. എന്താ പറഞ്ഞത്? ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ അവസാനിക്കുന്ന മുന്നൂറ്റി ഇരുപത് വർഷം നീണ്ടു നിൽക്കുന്ന രാജവംശം. ഈ പോയിന്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, അതെങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നത്. അഞ്ച് രാജവംശങ്ങളാണുള്ളത്. സ്ലേവ് ഡൈനാസ്റ്റിയിൽ തുടങ്ങി ലോധി ഡൈനാസ്റ്റിയിൽ അവസാനിക്കുന്നു, രണ്ട് പോയിന്റ്സ് പഠിച്ചു. ഇനി ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ അവസാനിക്കുന്നു, മുന്നൂറ്റി ഇരുപത് വർഷം, മൂന്ന് പോയിന്റ്സ് പഠിച്ചു ആണല്ലോ. ഇനി ഇതിൽ അഞ്ച് രാജവംശങ്ങളുടെ ഓർഡർ കൃത്യമായിട്ട് പഠിച്ചു പോവുക. ആദ്യത്തെ രാജവംശം എന്ന് പറയുന്നത് സ്ലേവ് ഡൈനാസ്റ്റി അഥവാ അടിമ രാജവംശം, അതിനുശേഷം ഖൽജി അഥവാ ഖിൽജി രാജവംശം, അതിനുശേഷം തുഗ്ലക് രാജവംശം, അതിനുശേഷം സയ്യിദ് രാജവംശം, അതിനുശേഷം ലോധി രാജവംശം. ഈ ഓർഡർ കൃത്യമായിട്ട് പഠിച്ചു പോവുക. അടിമ രാജവംശം, ഖിൽജി രാജവംശം, തുഗ്ലക് രാജവംശം, സയ്യിദ് രാജവംശം ആൻഡ് ലോധി രാജവംശം. അഞ്ച് രാജവംശങ്ങളുടെ ഓർഡർ കൃത്യമായ. ഇതിൽ ഏറ്റവും കൂടുതൽ കാലം ഡൽഹി കേന്ദ്രീകരിച്ച് ഭരിച്ച ഡൽഹി സുൽത്താനേറ്റ് ആരാന്ന് ചോദിച്ചാൽ തുഗ്ലക് രാജവംശം. ഏറ്റവും കൂടുതൽ കാലം ഡൽഹി കേന്ദ്രീകരിച്ച് ഭരിച്ച രാജവംശം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുഗ്ലക് രാജവംശം. ഏറ്റവും കുറവ് കാലം ഡൽഹി കേന്ദ്രീകരിച്ച് ഭരിച്ചിട്ടുള്ള സുൽത്താനേറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ഖൽജി രാജവംശം. ഖൽജി രാജവംശം മുപ്പത് വർഷവും തുഗ്ലക് രാജവംശം തൊണ്ണൂറ്റി ആറ് വർഷവുമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഭരിച്ചിട്ടുള്ളത്. ഖൽജി രാജവംശം മുപ്പത് വർഷവും തുഗ്ലക് രാജവംശം തൊണ്ണൂറ്റിയാറ് വർഷവുമാണ് ഭരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ദാ ഈ കാണുന്ന ഒരൊറ്റ സ്ലൈഡിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ അത്രയും പോയിന്റ്സ് നമ്മൾ പഠിച്ചു ആമുഖമായിട്ട്. ഓക്കെ, ഇനി ഡൽഹി രാജവംശത്തെ പറ്റിയിട്ട് നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോഴോ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോഴോ നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ദാ ഈ കാണുന്ന സോറി ഈ കാണുന്ന മൂന്ന് രാജവംശങ്ങളെ പറ്റിയിട്ടാണ്. Slave dynasty, Khalji dynasty and Tughlaq dynasty. Slave dynasty, Khalji dynasty and Tughlaq dynasty. നമ്മൾ നേരത്തെ പറഞ്ഞ അമ്പതോളം ചോദ്യങ്ങളിൽ നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങളെങ്കിലും വന്നിട്ടുള്ളത് ഈ മൂന്ന് രാജവംശങ്ങളിൽ നിന്നാണ്. സയ്യിദിൽ നിന്നും ലോധിയിൽ നിന്നും വളരെ വിരളമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ. ഇപ്പോൾ സയ്യിദ് ഡൈനാസ്റ്റിയുടെ last ruler, first ruler, Lodi ഡൈനാസ്റ്റിയുടെ first ruler, last ruler, അങ്ങനെയുള്ള ഏതാനും സിമ്പിൾ പോയിന്റ്സ് മാത്രം പഠിച്ചു പോയാൽ മതി. നേരെ മറിച്ച് അടിമ രാജവംശം, ഖൽജി രാജവംശം ആൻഡ് തുഗ്ലക് രാജവംശത്തെ പറ്റിയിട്ട് അത്യാവശ്യം ഡീറ്റെയിലിങ്ങിൽ നിങ്ങൾ പഠിച്ചാലാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വരുന്ന ചോദ്യങ്ങൾ പഠിച്ചു പോകാനായിട്ട് കിട്ടുള്ളൂ.